Syro Malabar സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പായി ഉയർന്നു കേൾക്കുന്ന പ്രധാന പേര് പാലാ രൂപതാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിൻ്റേതാണ്. ഇന്നലെ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുത്തു എന്ന വാർത്ത പുറത്തു വന്നത് മുതൽ തന്നെ സോഷ്യൽ മീഡിയയിലും ചില മുഖ്യധാരാ മാധ്യമങ്ങളിലും കല്ലറങ്ങാട്ട് പിതാവിൻ്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. സഭയിലെ തന്നെ സൗമ്യനും സ്നേഹസമ്പന്നനുമായ പിതാവ് മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന സഭാവിശ്വാസികളും കുറവല്ല. മേജർ ആർച്ച് ബിഷപ്പിനായുള്ള തിരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ദിനം തന്നെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുത്തു എന്ന വാർത്തയും ജോസഫ് കല്ലറങ്ങാട്ടിൻ്റെ പേരിലേക്കാണ് എത്തുന്നത്. എന്നാൽ സഭയിൽ പലപ്പോഴും മുൻവിധികളില്ലാത്തതിനാൽ അവസാനത്തിൽ പ്രഖ്യാപിക്കപ്പെടുന്നത് മറ്റൊരാളാകാനുള്ള സാധ്യതയും മറ്റത്ഭുതങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കല്ലറങ്ങാട്ട് പിതാവ് കുറവിലങ്ങാട് പള്ളിയിൽ നടത്തിയ നർക്കോട്ടിക് ജിഹാദ് പ്രസംഗത്തിലൂടെയാണ് പിതാവിനെ കേരള സമൂഹമാകെ അറിയുന്നത്. കോട്ടയം ജില്ലയിലെ കയ്യൂരിൽ ജനിച്ച പിതാവ് രണ്ടായിരത്തി നാലിലാണ് പാലാരൂപതയുടെ ബിഷപ്പായി നിയമിതനാകുന്നത്. പ്രസംഗങ്ങളിലെല്ലാം സുറിയാനി ഭാഷയ്ക്ക് പ്രാധാന്യം നൽകുന്ന പിതാവ് സഭയുടെ നേർക്കാഴ്ചയുടെ വക്താവെന്ന് വിശേഷിപ്പിക്കാവുന്ന വ്യക്തിത്വമാണ്. ഇന്നലെ വൈകിട്ട് തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട മേജർ ആർച്ച് ബിഷപ്പിന്റെ പേര് വത്തിക്കാന് കൈമാറിയിട്ടുണ്ട്. വത്തിക്കാന്റെ സ്ഥിരീകരണത്തിനു ശേഷം ഇന്ന് വൈകിട്ട് വത്തിക്കാനിലും സഭാ ആസ്ഥാനത്തും ഒരേ സമയം പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ പ്രഖ്യാപിക്കും. Vox news bureau, Kochi.